UP സെക്ഷനിൽ ഗാനാലാപനത്തിൽ ഫസ്റ്റ് പ്രൈസ് എ ഗ്രേഡ് നേടിയ ജഗത് കിഷോർ അല്ലേ നമ്മുടെ കൂടെയുള്ളത്. അതായത് ഈ നമ്മുടെ ഇതാണ് മോൻ ജഗത് കിഷോർ എന്ന് പറയുന്ന മോനാണ് UP സെക്ഷനിൽ ഗാനാലാപനത്തിൽ ഒന്നാം സ്ഥാനം എ ഗ്രേഡ് നേടിയിരിക്കുന്നു. അതിന് മുന്നേ പറയാനുള്ളൊരു കാര്യമുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ, ഇദ്ദേഹത്തെ മ്യൂസിക് പഠിപ്പിക്കുന്നത് ഇദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠനാണ്. ജ്യേഷ്ഠൻ നമ്മൾ കഴിഞ്ഞ നമ്മുടെ പിന്നെ സ്കൂൾ കലോത്സവം, ജില്ലാ സ്കൂൾ കലോത്സവം നമ്മൾ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് സംസ്ഥാനത്തേക്ക് 4 ഐറ്റത്തിൽ പോയ ഒരേ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഇദ്ദേഹത്തിൻ്റെ ഏട്ടനാണ്. ഏട്ടൻ്റെ പേരെന്തായിരുന്നു?
നന്ദകിഷോർ.
നന്ദകിഷോർ. അദ്ദേഹമാണ് കഴിഞ്ഞ തവണ 4 ഐറ്റത്തിൽ പോയ ആദ്യത്തെ സംസ്ഥാനത്തേക്ക് മത്സരം പോയ ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഇന്നിവിടെ എത്തിയിട്ടില്ല, നാളെ കലോത്സവ വേദിയിൽ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇനി പിന്നെ ഏതാ സ്കൂളിൻ്റെ പേര് മോൻ്റെ?
Karippal SVUP school.
Karippal
SVUP school.
SVUP school. Okay, എങ്ങനെയുണ്ടായിരുന്നു മത്സരം? ഗാനാലാപന മത്സരം എങ്ങനെയുണ്ടായിരുന്നു?
നല്ല ടൈറ്റായിരുന്നു.
ടൈറ്റായിരുന്നു. ആ, മൊത്തം എത്ര കുട്ടി ഉണ്ടായിരുന്നു മൊത്തം?
ഓരോ സബ് ജില്ലയിൽ നിന്ന് 15, ഇങ്ങനെ 15 ആൾക്കാർ വന്നിന്. ഒരു സബ് ജില്ലയിൽ നിന്ന് ഓരോ ആൾക്കാർ വന്നിന്.
15 ആൾക്കാർ, ഓരോ ആൾക്കാരായിട്ട്. ഓക്കെ, എത്രാമത്തെ ടോക്കൺ പിന്നെ ഇത് മത്സരമായിരുന്നു മോൻ്റെ?
എൻ്റെ
15 കുട്ടികൾ എത്രാമത്തെ മത്സരിച്ചേ?
ഞാൻ ആറാമത് പാടീന്.
ആറാമത് പാടി. ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു ഈ ആറാമത് പാടുമ്പോൾ? അതിന് മുന്നേ ഉണ്ടായിരുന്ന 5 കുട്ടികളുടെയും പെർഫോമൻസ് മോൻ കണ്ടായിരുന്നോ?
ആ.
ഇല്ലെങ്കിൽ സ്റ്റേജിൻ്റെ പുറകിലായിരുന്നു ഉണ്ടായിരുന്നത്?
അല്ല, അടുത്ത കണ്ടിന്.
കണ്ടോ? മുന്നേ തന്നെ ഇരുന്ന് കണ്ടോ?
ആ.
അതിനുശേഷമാണ് കയറിയത്.
ആ.
ഈ ആറാമത് മത്സരിച്ച ശേഷം പിന്നെ പെർഫോം ചെയ്ത ബാക്കി 9 ആൾക്കാരുടെ അല്ലെങ്കിൽ 9 ആൾക്കാരുടെയും പെർഫോമൻസ് മോൻ കണ്ടായിരുന്നോ? കണ്ടായിരുന്നോ?
അത് കണ്ടില്ല.
എന്തുകൊണ്ട് കണ്ടില്ല?
ശാസ്ത്രീയ സംഗീതത്തിന്റെ മത്സരത്തിന് പോകേണ്ടതുകൊണ്ട് പോയി കണ്ടില്ല.
പോകേണ്ടതുള്ളത് കൊണ്ട്, അതുകൊണ്ട് കണ്ടില്ല. അതാണ് ശാസ്ത്രീയ സംഗീത മത്സരം നടക്കുന്നത് കൊണ്ട് അതിൽ പങ്കെടുക്കേണ്ടത് കൊണ്ട് താൻ മത്സരിച്ചതിന് ശേഷമുള്ള ബാക്കിയുള്ള 15 പേരിൽ ആറാമത് മത്സരിച്ച ശേഷമുള്ള 9 പേരുടെ ഗാനാലാപന മത്സരം കാണാൻ സാധിച്ചില്ല അല്ലേ?
ഇല്ല.
ഓക്കെ, ഈ ശാസ്ത്രീയ സംഗീതത്തിന്റെ റിസൾട്ട് വന്നോ?
ആ, വന്നു.
എങ്ങനെയുണ്ട്?
മൂന്നാം സ്ഥാനം.
മൂന്നാം സ്ഥാനമുണ്ട്. ഓക്കെ, അപ്പം ശാസ്ത്രം ഇന്നലെ ഏത് മത്സരം കഴിഞ്ഞേ? മൊത്തം എത്ര മത്സരത്തിലുണ്ട്?
മൊത്തം 5 മത്സരമുണ്ട്. അതിൽ 4 എണ്ണം കഴിഞ്ഞു.
ഏതൊക്കെ കഴിഞ്ഞപ്പം? ഒന്ന് ഗാനാലാപനം, ശാസ്ത്രീയ സംഗീതം,
സംസ്കൃതം പദ്യം, മലയാളം കവിതാലാപനം.
ആ ഓക്കെ, മലയാള കവിതാലാപനത്തിൽ എത്താം സ്ഥാനം?
രണ്ടാം സ്ഥാനം.
രണ്ടാം സ്ഥാനം. പിന്നെ ഉണ്ടായിരുന്നത്
സംസ്കൃതം കവിതാലാപനം സെക്കൻഡ് തന്നെ.
അതിനെത്ര ഉണ്ടായിരുന്നു? സെക്കൻഡ്. അപ്പം ഇനി ഉള്ളത് ഏത് മത്സരമാണ്?
സംസ്കൃതം സംഘഗാനം.
അതെപ്പോഴാ?
അത് നാളെ.
നാളെയാണ്. അപ്പം നാളെയും സംഘഗാനത്തേക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പം ഏട്ടനാണ് ഗുരുനാഥൻ, വേറെ ആർക്കും സംഗീതം പഠിച്ചിട്ടില്ല?
രമേശൻ പെരുന്തട്ട പറഞ്ഞൊരു ഗുരുവിൻ്റെ അടുത്തുനിന്നാണ് പഠിക്കുന്നുണ്ടായത്.
ആ, തുടക്കം കുറിച്ച്. ആ, പിന്നെ ആ
പിന്നെ ഈ ഐറ്റംസ് എല്ലാം പഠിപ്പിച്ചത് എൻ്റെ ഏട്ടൻ തന്നെയാണ്.
ഏട്ടനാണ്. വീട്ടിൽ നിന്ന് ആരാണ് സപ്പോർട്ട്? അച്ഛനാണോ അമ്മയാണോ?
രണ്ടാളും ഒരേപോലെ തന്നെ സപ്പോർട്ട്.
അച്ഛൻ പാടുമോ അമ്മ പാടുവോ?
അമ്മ ഇടക്ക് പാടും, അച്ഛൻ എപ്പം പാടലുണ്ട്.
ഈ ഇടയ്ക്ക് എന്ന് പറഞ്ഞാൽ ഏത് സമയത്ത് പാടുക?
അമ്മ സ്റ്റേജിൽ കയറി പാടില്ല,
സ്റ്റേജിൽ കയറി പാടില്ല. പിന്നെ എവിടെ നിന്ന് പാടും?
വീട്ടിൽ നിന്ന് പാടും.
വീട്ടിൽ നിന്ന് പാടും. നിങ്ങളൊക്കെ വന്നതിന് ശേഷം പാടും.
ആ.
സിനിമാ സംഗീത പാട്ടാണോ പാടുന്നത്, സിനിമാ ഗാനമാണോ, ഏത് പാട്ടാണ് പാടുക?
ഇഷ്ടമില്ല പാടും.
ആ, അമ്മയ്ക്ക് ആ സമയത്ത് ഏത് പാട്ടിനോട് ഇഷ്ടം ആ സമയത്ത് പാടും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നിപ്പം പെർഫോം ചെയ്ത ഗാനാലാപന മത്സരത്തിൽ പാടിയ പാട്ടിൻ്റെ കുറച്ച് വരികളൊന്ന് പാടാം.
ആ ആ ആ ആ ആ ആ നന്ദനന്ദനം മുകുന്ദമാധവം ശ്രീധരമനിശം ഭാവയേ. നന്ദനന്ദനം മുകുന്ദമാധവം ശ്രീധരമനിശം ഭാവയേ. മുകുലിതവദനം മുകുരകപോലം മുകുലിതവദനം മുകുരകപോലം സുന്ദരരൂപം ഭാവയേ. ഹൃദയവിലോലം ഭാവയേ. നന്ദനന്ദനം മുകുന്ദമാധവം ശ്രീധരമനിശം ഭാവയേ.
അടിപൊളി. ഏതാ രാഗം എന്നറിയോ?
രാഗം
ഏതോ ഉണ്ടായിരുന്നല്ല, അത് ഏതാ? നേരത്തെ ഒരു ഓർമ്മയുണ്ട്, ഇപ്പൊ ഓർമ്മയില്ല. കുഴപ്പമില്ല, ഓക്കെ. മോനെ ഏതാ രാഗം?
രാഗം വൃന്ദാവന സാരംഗ.
വൃന്ദാവന, വൃന്ദാവന സാരംഗി. സാരംഗി, ഓക്കെ. അതിലേതെങ്കിലും ഒരു സിനിമ പാട്ട് പറയേ, ഓർമ്മയുണ്ടോ? വൃന്ദാവന സാരംഗിയിലുള്ള ഒരു സിനിമ പാട്ട് ആ രാഗത്തിൽ വരുന്നത്
അങ്ങനെ അറിയില്ല.
പെട്ടെന്ന് അറിയില്ല, കുഴപ്പമില്ല, ഓക്കെ. ഈ ലളിതഗാനവും നമ്മുടെ ഈ ഒരു ഗാനാലാപനവും തമ്മിലുള്ള വ്യത്യാസം എന്താ മോനെ?
ലളിതഗാനം മലയാളവും
ലളിതമായിട്ട് പാടണം. ആ, മലയാളം,
ഗാനാലാപനം സംസ്കൃതവും.
സംസ്കൃതം, അതാണ്. കാരണം അറിയാത്ത കാര്യമാണ് അല്ലേ? ലളിതഗാനം എന്ന് പറഞ്ഞാൽ മലയാള ലളിതഗാനം, പിന്നെ ഗാനാലാപനം എന്ന് പറഞ്ഞാൽ സംസ്കൃതത്തിലോട്ട് വരുന്ന സംഭവമാണ്. കാരണം നമ്മൾ ഈ ഒരു കലോത്സവത്തെ വേദിയിലൊക്കെ നമ്മൾ വരുമ്പോൾ നമ്മൾ ഇതുപോലുള്ള കുട്ടികളൊക്കെ, കലാപരമായിട്ടുള്ള കുട്ടികളൊക്കെ നമ്മൾ ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ നമുക്കതിലൂടെ കിട്ടുന്ന ഒരുപാട് അറിവുകളുണ്ട് അല്ലേ? അപ്പോൾ അതും ചെറിയ അറിവല്ല, വലിയ അറിവാണ്. അപ്പം കൂടി ഇപ്പം മോൻ്റെ കൂടെ ഇപ്പം ആരാ വന്നേ?
അമ്മ സരിത രമേശ്.
അമ്മയുടെ പേരെന്താ? ആ, സരിത രമേശ്. സരിത മേഡം ഇങ്ങോട്ട് വന്നേ വാ.
ഇതാണ് പറഞ്ഞ അമ്മ പാടും, പക്ഷേ സ്റ്റേജിൽ പാടാറില്ല, വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് പാടും അല്ലേ?
ഇല്ല, അമ്മ അങ്ങനെ പാടുന്നില്ല, അച്ഛനാണ് പാട്ടുകാരൻ.
അച്ഛൻ പാട്ട് പാടും. ആ, ഗാനമേളക്കൊക്കെ പോകാറുണ്ട് അദ്ദേഹം?
ഇല്ല, ഗാനമേള ഇങ്ങനെ ചെറുതായിട്ട് മക്കളെല്ലാം കൊണ്ട് ഇങ്ങനെ നമ്മളെ നാട്ടിലെ ചെറിയ പരിപാടിയൊക്കെ.
ആ, ചെറുതായി. ആ, പരിപാടിക്ക് പോകാറുണ്ട്. നിങ്ങളിപ്പം ജോലിയും ചെയ്യുന്നുണ്ടോ?
ഇല്ല, ഞാനൊന്നും ചെയ്യുന്നില്ല.
ഓക്കെ, എന്നാ അച്ഛൻ എന്താ ചെയ്യുന്ന മോനെ ജോലി?
അച്ഛൻ
അച്ഛൻ കെമിക്കൽ എഞ്ചിനീയറാ.
എവിടെയാ?
ഗൾഫിലായിരുന്നു, ഇപ്പം നാട്ടിൽ.
ഗൾഫിലാണ്, ഇപ്പം നാട്ടിലാണ്. ഓക്കെ, അപ്പം എന്തായാലും അദ്ദേഹത്തോട് അന്വേഷണം പറയാം. മോൻ എല്ലാവിധ ഭാവന നേരുന്നു. അപ്പം ഏട്ടനോടും അന്വേഷണം പറയാം. ഇനിയും ഒരുപാട് ഒരുപാട് ഉയരങ്ങളൊക്കെ എത്തട്ടെ. ഓക്കെ,
ഇവൻ ഈ പാടിയ പിന്നെ ഗാനാലാപനം ട്യൂൺ ചെയ്തത് ഇവൻ്റെ സംഗീത ഗുരുനാഥൻ രമേശൻ പെരുന്തട്ട മാഷാണ്. അത് ഇവൻ്റെ ഏട്ടന് സംസ്ഥാന കലോത്സവത്തിനൊക്കെ വേണ്ടിയിട്ട് ചെയ്തത്.
ചെയ്തു കൊടുത്തത് അതാണ് ഇപ്പം മോൻ പാടിയത് അല്ലേ?
അപ്പം പാടിയത്.
ഓക്കെ, എന്തായാലും സന്തോഷം, കാണാം.
ആ.
ഓക്കെ മോനുട്ടാ. ഓക്കെ. 16 വേദികളായിട്ട് കണ്ണൂർ റവന്യൂ ജില്ലാ കലോത്സവം പയ്യന്നൂരിൻ്റെ വിരുമാറിൽ അരങ്ങ് തകർക്കുകയാണ്. ഒരുപാട് 10,000-ത്തിലധികം കലാകാരന്മാരും കലാകാരിമാരും കൂടെ അതിൻ്റെ കൂടെയുള്ള അണിയർ പ്രവർത്തകരൊക്കെ ഇതിൽ സജീവമാണ്. അപ്പോൾ നമുക്ക് വീണ്ടും വേദിയിൽ നടക്കുന്ന പരിപാടിയിലേക്ക് പോവാം.